ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് തയ്യാറാക്കലാണ്, അതിനുള്ള വിഭവങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്താ വെച്ചാൽ Mulakapachadi, അതായത് പുളിയിഞ്ചി, അതാണ്. പിന്നെ നമ്മൾ കുമ്പളങ്ങ മോര് കറിയാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പം ഇന്ന് ഞായറാഴ്ചയാണല്ലോ, കുമ്പളങ്ങ മാത്രമാണ് മോര് കറിക്ക് എടുക്കുന്നത്. ചേനയും ചേമ്പും കായൊന്നുമില്ല, ഇത് മാത്രം.
അപ്പോൾ വലിയൊരു കഷ്ണം കുമ്പളങ്ങ തന്നെയാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്.
അപ്പം ഇനി മുറിക്കാം. കുറച്ച് മൂത്ത തന്നെയാണ് കുമ്പളങ്ങ, ഇളവനല്ല. കഴുകിയെടുക്കാം.
അപ്പോൾ ഏതായാലും കഴുകി ഒക്കെ കഴിഞ്ഞു. നമ്മളെ കുമ്പളങ്ങ കഷ്ണങ്ങളാക്കി. ഇനിയിപ്പോൾ ഇത് നമുക്ക് നുറുക്കിയെടുക്കാം. ഒരു പാകം വലിപ്പത്തിന് ഉള്ള കഷ്ണങ്ങൾ തന്നെയാണ്, അങ്ങനെ ആക്കിയിട്ടാണ് നുറുക്കുന്നത്. അപ്പം ഇനി ഏതായാലും കഷ്ണങ്ങൾ നമുക്ക് കുക്കറിലിടാം. അപ്പോൾ കുമ്പളങ്ങ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കുക്കറിലിട്ടു. ഇനി നമുക്ക് ഉപ്പിടാം. പിന്നെ മുളക് പൊടി ഒക്കെ ആദ്യം തന്നെ ഇങ്ങനെ ചേർക്കണം. ഇതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി അത് ചേർക്കാം. ഇനിയിപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പിൽ വെക്കുകയാണ്.
അപ്പോൾ ഇത് വേവിച്ചെടുക്കാം നമുക്ക്.
അപ്പോൾ ദാ അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിത് തേങ്ങ ചിരവാണ്ട്.
അപ്പോൾ ഇതാ തേങ്ങ ചിരകി അത് മിക്സിയിലെ ജാറിലിടാം. പിന്നെ അതാ നല്ല നാടൻ മോരാണ്, ഇത് മോരന്നെയാണ് ഇന്ന്. അപ്പോൾ അത് ഒഴിച്ചു. ഇനി അതിതാ നമ്മൾ അരച്ചെടുത്തു, അതിവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇതാ 2 വിസിൽ കഴിഞ്ഞ ശേഷം നമ്മളെ കുമ്പളങ്ങ അതിതാ അത്യാവശ്യം നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്നുകൂടി അടുപ്പത്ത് വെച്ച് ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ അരച്ചത് അതിൽ ചേർക്കുകയാണ്. നന്നാക്കി ഇളക്കി കൊടുക്കാം. മോരായതുകൊണ്ട് നല്ല പുളിയുണ്ട്, നല്ല പുളിയുള്ള മോരാണ്, നാടൻ മോരാണ്. പിന്നെ അതാ നമ്മൾ കറിവേപ്പില അത് ചേർക്കാം. ഇനിയിപ്പം നമുക്ക് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽ മുളകും അത് താളിച്ച് ചേർക്കാം. അപ്പോൾ ദാ നമ്മളെ മോരുകറി അതിവിടെ റെഡിയായി.
അപ്പോൾ മോരുകറി ഇവിടെ റെഡിയായി. ഇനി നമ്മൾ പുളിയിഞ്ചിയാണ് ഇന്നിപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാണ് ഇനി അടുത്തത്. ഇന്നത്തെ സ്പെഷ്യൽ പുളിയിഞ്ചിയാണ്.
അപ്പോൾ ദാ പുളിയിഞ്ചിക്ക് പച്ചമുളക് കുറച്ചധികം ഉണ്ട്, ഇഞ്ചി, കറിവേപ്പില അതൊക്കെ അതിലേക്ക് ചേർക്കാനുള്ളതാണ്. പിന്നെ ദാ അമ്മ ഇവിടെ പുളി വെള്ളത്തിലിട്ട് വെച്ചതാണ് കുറേ സമയം. അത് എടുത്ത് ഇനി നല്ല പോലെ പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ചാറ് മാത്രം എടുക്കണം. അപ്പോൾ ഇതാ ഒക്കെ ഒന്ന് പിഴിഞ്ഞ് നമ്മൾ ഈ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതാ അതിലേക്ക് അതിപ്പോൾ ഒരു പ്രാവശ്യത്തെയാണിത്. ഇനി ഇതാ വീണ്ടും കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ആ പിഴിഞ്ഞത് വീണ്ടും വീണ്ടും എടുത്ത് പിഴിഞ്ഞ് പാരുകയാണ്. അവർ 4 പ്രാവശ്യം എടുക്കാനുള്ളതുണ്ട്, നല്ല പുളിയാണ്. അപ്പോൾ അങ്ങനെ അത് പിഴിഞ്ഞ് കഴിഞ്ഞു. പിന്നെ ഇതാ നമുക്ക് ഇഞ്ചി അത് തോലക്കൊന്ന് ചുരണ്ടി ഇനി അത് നുറുക്കാനുള്ളതാണ്. അപ്പോൾ ഇഞ്ചി നമുക്ക് ചെറുതാക്കി നുറുക്കാം. പിന്നെ അതാ നമുക്കതിലേക്ക് പച്ചമുളകുണ്ട്, പച്ചമുളക് കുറച്ചധികം ഉണ്ട്. നല്ല രസമാണ് ആ പച്ചമുളക് ഇതിൽ ചേർന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അത് ഇങ്ങനെ നെടുകെ കീറിയെടുക്കുക ചെയ്യുന്നത്. ഒരു പച്ചമുളക് രണ്ടാക്കിയിട്ട് കീറിയെടുക്കുക. അപ്പോൾ അതാണ് അത് ഇവിടെ റെഡിയായി. നമ്മൾ അടുപ്പത്ത് വെച്ച് ഇതാ നമ്മൾ ആ പുളി നല്ല പോലെ ഇനി ഇത് വേവിച്ചെടുക്കണേ, തിളപ്പിച്ചെടുക്കുക. ഇതാ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്.
ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും നുറുക്കിയത് അത് ചേർക്കായി. നല്ലപോലെ തിളച്ചിട്ടുണ്ട്, ഒന്നിട്ട് കുറുകി വന്നിട്ടുണ്ട് ആ പുളി ചാറ്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ ആ മുളക് ഒന്നുണ്ട് വേവുന്നതോടുകൂടി തന്നെ നമ്മൾ ശർക്കര രണ്ടച്ചാണ് ചേർക്കുന്നത്. നല്ല മധുരം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഉലുവ, അതുപോലെ കടുക്, അത് നന്നാക്കി ഒന്ന് വറക്കാം. എന്നിട്ട് ഇതാ നമ്മൾ പൊടിച്ചെടുത്തു, നല്ലപോലെ പൊടിച്ചെടുത്തു. പിന്നെ ഇതാ നമ്മൾ കറിവേപ്പില ചേർക്കുന്നുണ്ട് ഇതിൽ. ഇനി ആ പൊടിച്ചെടുത്തത് അത് അതിൽ ചേർക്കുകയാണ്. അപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ലപോലെ എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽ മുളക് അത് താളിച്ചിട്ട് നമുക്ക് നമ്മളെ പുളിയിഞ്ചിയിൽ ചേർക്കാം. അപ്പോൾ അതോടുകൂടി നമ്മൾ പുളിയിഞ്ചി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ദാ ഊണ് കഴിക്കായി. അമ്മയ്ക്കിതാ കറി കൊടുക്കാം. ചോറൊക്കെ വിളമ്പിയതാണ് നമ്മളെ മോര് കറി, അത് കൊടുക്കാം. പിന്നെ നമ്മളെ പുളിയിഞ്ചി, പിന്നെ പതിവ് പപ്പടം കാച്ചിയത്. അപ്പോൾ ഇന്ന് അങ്ങനെയാണ്. അതാണിപ്പോൾ ഇന്നത്തെ നമ്മളെ ഉച്ചയൂണിനുള്ള വിഭവങ്ങൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.